നമസ്കാരം. മ്യൂസിയം പോലീസ് സ്റ്റേഷനിലെ SI Shefin സസ്പെൻഷനിലാകുന്നത് രാജ്യത്തുടനീളം റിക്രൂട്ട്മെന്റ് തട്ടിപ്പ് കേസിൽ പല പോലീസ് സ്റ്റേഷനുകളിൽ അറസ്റ്റിലായ ചരിത്രമുള്ള പ്രതിയെ സഹായിച്ചതിന്റെ പേരിലാണ്. archana ഗൗതമും ഭർത്താവ് rahul-gautamുമാണ് തട്ടിപ്പിലെ പ്രധാനികൾ. വിവേക് എന്ന വ്യക്തിയുമുണ്ട്. സ്വന്തമായി ഓഫീസ് പോലും തുറക്കാതെ സോഷ്യൽ മീഡിയ ഉപയോഗിച്ചാണ് തട്ടിപ്പ്. ഈ വലയിൽ വീഴുന്നവരെ ഡൽഹിയിലെയും ഗാസിയാബാദിലെയും എല്ലാം ആളുകളിൽ വിളിച്ചു വരുത്തി അഭിമുഖം നടത്തും. മുമ്പ് ചിലരെയെല്ലാം MBBS പഠിപ്പിക്കാൻ സ്പെയിനിൽ അയച്ചിട്ടുണ്ടെന്ന് ഇവർ പറയുന്നു. ഇവരുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിൽ ഇത്തരം അവകാശവാദങ്ങളും അങ്ങനെ പോയവരുടെ ചിത്രവുമുണ്ട്. സ്പെയിൻ എംബസിയിലുള്ള സ്വാധീനത്തിന് തെളിവായി ചിത്രങ്ങളും സജീവമാണ്. സോഷ്യൽ മീഡിയ പരസ്യത്തിലൂടെ ആയതുകൊണ്ട് തന്നെ രാജ്യത്തുടനീളമുള്ള വിദ്യാർത്ഥികളെ കെണിയിൽ വീഴ്ത്താൻ ഇവർക്കായി. വിവിധ കേസുകളിൽ archana gautam മാത്രമാണ് അറസ്റ്റിലായിട്ടുള്ളതെന്നാണ് സൂചനകൾ. രാഹുലും വിവേകുമെന്നും കാണാമറയത്ത് തന്നെയാണ്. ഇവരുടെ അഡ്രസ്സ് പോലും ആർക്കും അറിയില്ല എന്നതാണ് വസ്തുത. ഓഫീസില്ലാതെ സോഷ്യൽ മീഡിയ റീലുകളിലൂടെ ഇരകളെ വലവീശി പിടിക്കുന്നതാണ് archana ഗൗതമിന്റെ രീതി. The internationally എന്ന പേരുപയോഗിച്ചായിരുന്നു തട്ടിപ്പ്. ഈ ഗ്രൂപ്പിന്റെ വലയിൽപ്പെട്ട പലരും ചതിക്കപ്പെട്ടുവെന്ന് അറിഞ്ഞത് സ്പെയിനിൽ വിമാനമിറങ്ങിയ ശേഷം മാത്രമാണ്. മഹാരാഷ്ട്രയിലെ ഡോക്ടറുടെ പരാതിയിലാണ് അർച്ചനയുടെ ആദ്യ അറസ്റ്റ്. പിന്നാലെ ഉത്തരാഖണ്ഡിലും കുടുങ്ങി. ഇത്ര കുപ്രസിദ്ധമായ തട്ടിപ്പ് കേസിലെ പ്രതിക്കാണ് കേരള പോലീസ് കസ്റ്റഡി കാലത്ത് പഞ്ചനക്ഷത്ര ഹോട്ടലിൽ 2 ദിവസത്തെ സുഖവാസം ഒരുക്കിയത്. അവിടെ ഒന്നാം പ്രതിയായ ഭർത്താവ് എത്തിയോ എന്നും സംശയമാണ്. ഇയാളും പല കേസുകളിൽ പിടികിട്ടാ പുള്ളിയാണ്. ഉത്തരാഖണ്ഡിലെ കേസിൽ അർച്ചനയ്ക്ക് ഹൈക്കോടതിയിൽ നിന്ന് ജാമ്യം കിട്ടുകയും ചെയ്തു. എന്നാൽ ഈ കേസിൽ നിന്നും അർച്ചനയുടെ ഭർത്താവ് അറസ്റ്റിലായിട്ടില്ല. അർച്ചനയുടെ ഭർത്താവ് Kerala പോലീസിന്റെ കസ്റ്റഡി കാലത്ത് ഇവരെ ബന്ധപ്പെട്ടിട്ടുണ്ടോ എന്ന് സംശയമുണ്ട്. ഇവർക്ക് പഞ്ചനക്ഷത്ര ഹോട്ടലിലും മറ്റും താമസിക്കാൻ പണം നൽകിയത് ആരെന്നതും നിർണായകമാണ്. ആ തുമ്പിലൂടെ സഞ്ചരിച്ചിരുന്നുവെങ്കിൽ ഇവരുടെ ഭർത്താവിനെയും പിടികൂടാമായിരുന്നു. അതായത് മ്യൂസിയം പോലീസ് നഷ്ടപ്പെടുത്തിയത് വമ്പൻ സ്രാവുകളെ കുടുക്കാനുള്ള സുവർണാവസരമായിരുന്നു. ടൈംസ് ഓഫ് ഇന്ത്യ 2024 പ്രസിദ്ധീകരിച്ച വാർത്തയിൽ ഗാസിയാബാദിലെ ഒരു മാൾ കേന്ദ്രീകരിച്ചാണ് ഈ സംഘത്തിന്റെ തട്ടിപ്പെന്ന് പറയുന്നു. 50ഓളം പേരെ ഇവർ പറ്റിച്ചുവെന്നും ആ വാർത്തയിൽ പറയുന്നുണ്ട്. Kerala ത്തിലും രാജസ്ഥാനിലും ഉത്തരാഖണ്ഡിലും ഉത്തർപ്രദേശിലും ഹരിയാനയിലുമെല്ലാം തട്ടിപ്പിന് ഇരകളുണ്ടെന്നാണ് വാർത്ത പറയുന്നത്. മെഡിക്കൽ എൻട്രൻസ് പരീക്ഷ എഴുതാൻ ആഗ്രഹിക്കാതെ ഡോക്ടർമാരാകാൻ ശ്രമിക്കുന്നവരെയാണ് ഈ സംഘം വളച്ചെടുക്കുന്നത്. യൂറോപ്പിലെ മെഡിക്കൽ കോളേജുകളിൽ പ്രവേശനം ആഗ്രഹിക്കുന്നവരെയാണ് സ്പെയിനിലെ മെഡിക്കൽ പ്രവേശനം എന്ന വാഗ്ദാനത്തിൽ പറ്റിക്കുന്നത്. ലക്ഷക്കണക്കിന് രൂപ ഫീസായി പോലും വാങ്ങിയ ശേഷം സന്ദർശക വിസയിൽ കുട്ടികളെ സ്പെയിനിലെത്തിക്കും. ഭാഷാ പഠനത്തിന് ശേഷം MBBS admission എന്നാകും വാഗ്ദാനം. സന്ദർശക വിസയിൽ ബാഴ്സലോണയിൽ എത്തുമ്പോഴാകും ചതി തിരിച്ചറിയുക. ഒരു കോഴ്സും പഠിക്കാൻ കഴിയില്ല. ഇതിനുശേഷം വന്നവരുടെ പിഴവ് കൊണ്ടാണ് എല്ലാം സംഭവിച്ചതെന്ന് പറഞ്ഞ് ഇവർ കൈയൊഴിയും. പരാതിക്കാർക്ക് പണം തിരികെ നൽകാമെന്ന വാഗ്ദാനത്തിൽ കള്ളച്ചെക്കുകളും ഇവർ കൊടുത്ത കേസുകളുണ്ട്. ഇങ്ങനെ സ്പെയിനിലെത്തി തട്ടിപ്പിനിരയായി മടങ്ങിയ കുട്ടിയുടെ പരാതിയിലാണ് ഈ സംഘം പ്രധാനമായി കുടുങ്ങിയതെന്ന് ടൈംസ് ഓഫ് ഇന്ത്യ 2024 പ്രസിദ്ധീകരിച്ച വാർത്തയിൽ പറയുന്നു. ഈ വാർത്തയനുസരിച്ച് Kerala ത്തിൽ നിന്നുള്ള പ്രമോദ് രാഘവന്റെ മകളെയും MBBS പ്രവേശനത്തിന്റെ പേരിൽ ഇവർ പറ്റിച്ചിട്ടുണ്ട്. ബാഴ്സലോണ യൂണിവേഴ്സിറ്റിയിൽ എൻട്രൻസ് പരീക്ഷ എഴുതാതെ MBBS seat നൽകാമെന്ന് പറഞ്ഞ് വിവേകാണ് പണം വാങ്ങിയത്. ഗാസിയാബാദിലെത്തിയാണ് 15 ലക്ഷം കൈമാറിയത്. അതിനുശേഷം മുംബൈയിലെ സ്പെയിൻ കോൺസുൽ ജനറൽ ഓഫീസിൽ വിസയ്ക്കായുള്ള അഭിമുഖത്തിന് പോയി. എന്നാൽ യൂണിവേഴ്സിറ്റി രേഖകൾ ശരിയല്ലെന്ന് പറഞ്ഞ് വിസ നിഷേധിച്ചു. എന്നാൽ വാങ്ങിയ പണം the internationally എന്ന ഏജൻസി തിരികെ നൽകിയതുമില്ല. വ്യാജരേഖകൾ കാട്ടി പറ്റിച്ചാണ് തന്റെ മകന്റെ അഡ്മിഷന് വേണ്ടി 1000 യൂറോ വിവേകും archana യും തട്ടിയതെന്ന് ഗാസിയാബാദിൽ നിന്നുള്ള ഡോക്ടർ പങ്കജ് ഗുപ്തയും പറയുന്നു. 2024 ജൂണിൽ മുംബൈ പോലീസ് archana യെ അറസ്റ്റ് ചെയ്തിരുന്നു. റേഡിയോളജി PG കോഴ്സിന് വേണ്ടി ഒരു ഡോക്ടറിൽ നിന്നും 15 ലക്ഷം പറ്റിച്ച കേസിലായിരുന്നു ഇത്. എല്ലാ ഇരകളും രണ്ട് അക്കൗണ്ടിലാണ് പണമെല്ലാം നൽകിയിരുന്നത്. അതിലൊന്ന് archana യുടേതാണ്, മറ്റൊന്ന് പോളണ്ടുകാരൻ നന്ദയിലേക്കും. ഈ പോളണ്ടുകാരനുമായി ചേർന്നാണ് ഇവർ തട്ടിപ്പ് നടത്തിയതെന്നാണ് ടൈംസ് ഓഫ് ഇന്ത്യ 2024-ൽ നൽകിയ വാർത്തയിൽ പറയുന്നത്. My Pune pulse എന്ന മാധ്യമവും ഇവർക്കെതിരെ വിശദ വാർത്തകൾ നൽകിയിട്ടുണ്ട്. My Pune pulse എന്ന മാധ്യമവും ഇവർക്കെതിരെ വിശദ വാർത്തകൾ 2024 ജൂണിൽ നൽകിയിട്ടുണ്ട്. ഗൂഗിൾ മീറ്റിംഗുകളിലൂടെയുള്ള ആശയവിനിമയത്തിൽ മികച്ച പ്രൊഫഷണൽ സമീപനവുമായാണ് ഇരകളെ തട്ടിപ്പുകാർ വീഴ്ത്തിയിരുന്നത്. സ്പെയിനിലെത്തിയ ശേഷമാണ് പലരും തട്ടിപ്പിനെക്കുറിച്ച് മനസ്സിലാക്കുന്നത്. പലരും വിദേശത്ത് കുടുങ്ങുന്ന അവസ്ഥ പോലും ഉണ്ടായി. The international എന്ന ഇൻസ്റ്റാഗ്രാം പേജിലൂടെയാണ് ഇവരുടെ തട്ടിപ്പ്. രജിസ്റ്റേർഡ് ഓഫീസ് പോലും സ്വന്തമായില്ല. പലവിധ റീലുകളിലൂടെ ഇരകളെ അടുപ്പിക്കും. സ്പെയിനിൽ ജോലി വാഗ്ദാനം ചെയ്ത് ഇവർ നിരവധി പേരെ തട്ടിച്ചിട്ടുണ്ട്. മഹാരാഷ്ട്രയിലെ ഡോങ്ക്രി പോലീസാണ് archana യെ ആദ്യം അറസ്റ്റ് ചെയ്തതെന്നാണ് സൂചന. പിന്നീട് ഉത്തരാഖണ്ഡിലെ പോലീസും അറസ്റ്റ് ചെയ്തു. ഈ സാഹചര്യത്തിലാണ് Kerala ത്തിലെ പരാതിയിൽ മ്യൂസിയം പോലീസ് അറസ്റ്റ് രേഖപ്പെടുത്തിയതും തെളിവെടുപ്പിന് Thiruvananthapuram ത്തേക്ക് കൊണ്ടുവന്നതും. അതിനിടയിലാണ് മ്യൂസിയം SI Shefin വിവാദത്തിൽ കുടുങ്ങുന്നത്.